ഞാൻ ഇവിടുത്തെ വീടുകളിലും കണ്ടേട്ടാ. വലൈക്കും കാജാരേ കാജാരേ
അസ്സലാമലൈക്കും.
ഏ കാജാരേ മൈൻഡാക്കുന്നില്ല. ഇത് ഹിമാചലിലെ ആടാണ് കേട്ടോ. ഈ മോഡലിലാണ് പിന്നെ ഹിമാചലിൽ നമുക്ക് ആടുകളെ കാണാൻ പറ്റുക. ഒരു ചെറിയൊരു മാവ് വേണ്ട,
പഠിച്ചോണ്ടാ
പിന്നെ ഏ മാങ്ങ ആയിട്ടില്ല
നസീബിൻ്റെ ഒക്കെ ചെറുപ്പകാലം വരെ രാത്രി ഒന്നും പഠിക്കാതെ.
വേണ്ട. ഇത് ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലം ഓർമ്മ. ഇങ്ങനെ ഇത്ര ആത്മാർത്ഥമായിട്ട് ഇത് പഠിക്കൂ. Good, all the best. ഇതിൽ നിന്ന് റിട്ടയർഡ് ആയ ആളുകളാണ്. ഇപ്പോൾ ഇദ്ദേഹം ടീച്ചറായിട്ട്, ബി എസ് സി ടീച്ചറായിട്ട്, കെമിസ്ട്രി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ അതുപോലെ ഇദ്ദേഹം മാസ്റ്ററാണ്. പിന്നെ അതുപോലെ നല്ലൊരു അറ്റ്മോസ്ഫിയർ എന്ന് തന്നെ പറയാം. ശാന്തമായ, പിന്നെ ഒച്ചപ്പാടുകളൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു ഏരിയ കേട്ടോ. പിന്നെ കാലാവസ്ഥ പറയുകയാണെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹിമാചൽ പ്രദേശിലെ മഞ്ചേർ ഗ്രാമത്തിലെ ഒരു ദിവസം ആരംഭിക്കുകയാണ് കേട്ടോ. സുബഹി നിസ്കാരം കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി ഞങ്ങൾക്ക് എത്തിയത് നല്ല പാല്, അതുപോലെ മുട്ട, പിന്നെ ഒരല്പം പഞ്ചസാരയുണ്ട്. അത് പാലിൽ ആവശ്യമാണെങ്കിൽ ഇടാനാവാനാണ് സാധ്യത, അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത് നമുക്കൊരു മാതൃകയാണ്. പൊതുവെ ഇപ്പോൾ പലർക്കും ഷുഗറാണ്. അപ്പോൾ നമ്മളെ വീട്ടിലൊരു വിരുന്നുകാർ വന്നാൽ നമ്മളവരോട് ചോദിക്കുന്നതിന് പകരം നിങ്ങൾക്ക് ഷുഗറുണ്ടോ അല്ലെങ്കിൽ മധുരം പ്രശ്നമാണോ എന്ന് ചോദിക്കുന്നതിന് പകരം ഇതുപോലുള്ള ഒരു രീതി സ്വീകരിച്ചാൽ നന്നാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും ചായ കുടിച്ച് എന്ത് ചെയ്യുക, ചായയല്ല പാല് കുടിച്ച് പിന്നെ ഈ ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഞ്ചീറിലെ വിശേഷങ്ങളാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഹമീദ് അലി സാബിൻ്റെ വീട്ടിലാണ്. അതാ മുപ്പര പേരക്കുട്ടി. അപ്ക നാം ഹരീഷ് ഹാരിസ്, Muhammad Haris.
Muhammad Harish,
മാഷാ അല്ലാ, സ്കൂളിലൊക്കെ പോകാൻ ഒരുങ്ങി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഏ എക്സാം ആണല്ലേ ഇന്ന്? കോൺസ exam?
student of fifth class, as English.
കോൺസ paper ആജ്? English. ശേ. അപ്പോൾ ഈ വില്ലേജിൻ്റെ ഒരു പ്രത്യേകത, ഈ വില്ലേജിലെ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും കുട്ടികളൊക്കെ നല്ല പഠിക്കുന്നവരാണ്. അതുപോലെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ബ്രദേഴ്സ് ഇവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുന്നുള്ളതാണ് വേറൊരു പോസിറ്റീവ്. അൻസാർ റബ്ബാനി ഇവിടെയുണ്ട്. അൻസാർ റബ്ബാനി, എന്താണ് ഈ വില്ലേജിലെത്തിയപ്പോൾ താങ്കൾക്ക് തോന്നിയത്?
വില്ലേജിലുള്ള എല്ലാവരും നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു പിന്നെ പഞ്ചാബിലൊക്കെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഒക്കെ ജീവിക്കുന്ന പോലെ അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷെ എല്ലാവരും എ ടു സെഡ് ആളുകൾ, പിന്നെ ഡോക്ടർമാർ, എൻജിനീയേഴ്സ്, പിന്നെ സോഫ്റ്റ്വെയർ എൻജിനീയേഴ്സ്, അതുപോലെ നല്ല നല്ല ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾ. വളരെ പിന്നെ പോസിറ്റീവ്, വലിയൊരു കഴിഞ്ഞ തലമുറ തന്നെ വളരെ നല്ല ജോലിയൊക്കെ ചെയ്യുന്ന പ്രൊഫഷണൽസൊക്കെ ആണ്. ഇപ്പോൾ കുട്ടികളിലും വലിയ പ്രതീക്ഷയാണ് അവർക്കുള്ളത്.
അപ്പോൾ എന്തായാലും നമുക്ക് പുറത്ത്, അതായത് ഹിമാചൽ പ്രദേശിൻ്റെ പ്രകൃതി കാണാൻ പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ മണാലിയിലേക്കും അതുപോലെ ഷിംലയിലേക്കും കേരളത്തിൽ നിന്ന് ധാരാളം ആളുകൾ ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇത് ഹിമാചലിൻ്റെയും കുളുവിൻ്റെ ആ ഒരു ഏരിയ അല്ല, അതിൽ നിന്നും അവിടത്തേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനുണ്ട്. ഇതൊരു ചെമ്പ എന്ന് പറഞ്ഞൊരു ഏരിയ ആണ്. പഞ്ചാബ് ബോർഡർ വരുന്നത് പത്താൻകോട്ടാണ്. അപ്പോൾ ഈ ഈ ഓരോ നാട്ടിലും ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഗ്രാമത്തിൽ നമ്മളെത്തി. ഈ ഗ്രാമത്തിൽ ഞങ്ങൾ എത്തിയതെന്ന് പറഞ്ഞാൽ ഒരു സാഹസികത നിറഞ്ഞ യാത്രകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാമറ ഓഫായിരുന്നു, അപ്പോൾ കൃത്യമായിട്ട് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ആ ഒരു മലഞ്ചെരുവിലൊക്കെയാണ് റോഡുകളുള്ളത്. ഇങ്ങോട്ട് വരുന്ന റോഡുകൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കാം. വില്ലേജിൻ്റെ ഇന്നത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാഴ്ചകളായിരിക്കും ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവുക. പിന്നെ ഇതാ യുവാക്കളും പിന്നെ കുട്ടികളും സ്ത്രീകളൊക്കെ ഈ കൃഷിയിടത്തിൽ പണിയെടുക്കുന്ന ആ ഒരു മനോഹരമായ കാഴ്ച. എന്തുകൊണ്ടും വളരെ ശാന്തമായ അന്തരീക്ഷം, മനസ്സിന് ഒരു കുളിർമ നൽകുന്ന ഒരു അന്തരീക്ഷം, അതായത് ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അതുപോലെ പശുക്കളായിട്ട് പോകുന്നു, ആടുകളായിട്ട് പോകുന്ന കുടുംബങ്ങൾ, ഇതൊക്കെ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കാണാം കേട്ടോ. ഹാരിസ് സ്കൂളിലേക്ക് പോകുമ്പോൾ നമ്മളെയും കൂട്ടി പോവാണ് കേട്ടോ, അവൻ്റെ സ്കൂള് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ആപ്കാ സ്കൂളേ ബഹുത് സുന്ദർ ഹേ. ഇതാണ് ഹിമാചലിലെ സർക്കാരി സ്കൂൾ. ഇതൊരു എൽ പി സ്കൂളാണ് കേട്ടോ. ഇതാ ഒരു ഉയർന്നൊരു പ്രദേശത്താണ്. ഇപ്പം നമ്മൾ ഇവരെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററോളം മുകളിലേക്ക് നടന്നിട്ടുണ്ട്. ആ ഒരു ഏരിയയിലാണ് ഇവർ ഇവരെ കാറ് പോവും, അതിൻ്റെ താഴോട്ട് ബൈക്ക് മാത്രമേ പോകൂ. ഞാൻ കാണിച്ചു തരാം പോകുമ്പോൾ. കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നൊരു സമയമാണ് കേട്ടോ രാവിലെ തന്നെ. ഇന്നലെ ഞങ്ങളിവിടെ വന്നു ഈ ഒരു വില്ലേജിൽ. അപ്പോൾ ഈ ഒരു ഏരിയയിലായിരുന്നു വണ്ടി നിർത്തി കേട്ടോ. ഇവിടം വരെ ടാക്സിയും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ബസ് ഇങ്ങോട്ടില്ല. ഏകദേശം ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ നടന്ന് വേണം ബസ് കിട്ടുന്നൊരു സ്ഥലത്ത് പോകാൻ. അങ്ങനെ ഇവിടെ നമ്മൾ എങ്ങനെയെങ്കിലും നടന്നിട്ടും പിന്നെ എങ്ങനെയെങ്കിലും വണ്ടിയിലൊക്കെ എത്തിയാലും കാറ് ഇവിടെ വെച്ച് വേണം താഴോട്ട് പോകാൻ. ടാക്സിയും കാര്യങ്ങളൊക്കെ ഇവിടം വരെ മാത്രമേ വരൂ. പിന്നെ പ്രൈവറ്റ് കാറുകളിലും കുറച്ചും കൂടെ താഴോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കൂടുതൽ ആളുകൾ ഇവിടെ വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മുടെ ഹമദ് ഹമീദ് അലി സാഹിബിൻ്റെ ആ ഒരു വില്ലേജിലേക്ക് എത്താൻ ഏകദേശം ഇത്തന കിലോമീറ്റർ അൻസാറബാനി ഒരു കിലോമീറ്റർ ഇല്ല എന്തായാലും, ഒരു ഒരു കിലോമീറ്റർ ഇല്ല താഴേക്ക് എന്തായാലും ഒരു കിലോമീറ്റർ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഗ്രാമങ്ങൾ രൂപപ്പെടുന്നതിൻ്റെ ഒരു രൂപം ഞാൻ പറഞ്ഞുതരാം. ഇതുണ്ടല്ലേ, ഇതുപോലുള്ളൊരു തട്ടിലാണ് ഈ ഒരു ഏകദേശം നൂറോളം വീടുകളുള്ളത് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറം വലിയൊരു കൊക്കയാണ്, അതുപോലെ മറുവശത്തും അതുപോലെയാണ്. ആ ഒരു ഏരിയയിലാണ് ഈ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വില്ലേജിലേക്ക് പോവാം, ആ വില്ലേജിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. പോവാ വാ. ഇത് ഈ ഗ്രാമത്തിലെ പ്രധാന ഒരു ഷോപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വണ്ടി ഏകദേശം അതാ ആ ഒരു സ്വിഫ്റ്റ് വെച്ചിട്ടുണ്ടല്ലോ, അവിടം വരെ മാത്രമേ വരും. പിന്നെ ഇതാ ഈ ഗ്രൗണ്ടിൽ ഇതാ ധാരാളം വണ്ടികൾ, താഴേക്കുള്ള വീടുകളിലെ ആളുകളെ വണ്ടികളൊക്കെ ഇവിടെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഓ അപ്പം ഇവരൊക്കെ പിന്നെ ഇതുപോലെ പ്രൈവറ്റ് വണ്ടികളിലും അതുപോലെ നടന്നിട്ടൊക്കെയാണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ കടകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ രക്ഷിതാക്കൾ ബൈക്കിൽ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കുന്നു. സ്കൂൾ ബസ്സൊന്നും എങ്ങനെ ഇങ്ങോട്ട് വരില്ല, അങ്ങനത്തെ ഒരു സിസ്റ്റം തന്നെ ഇല്ല. കുറേ കുട്ടികൾ നടന്നു പോകുന്നു. ഇതാ ഇവിടം വരെയാണ് കാറ് വരിക, ഇതിൻ്റെ അങ്ങോട്ട് കാറ് പോവില്ല കേട്ടാ. ഇത് കണ്ടോ, ഇവൻ നമ്മളെ കൂടെ തന്നെ കേട്ടോ. ഇവർ എല്ലായിടും ഇങ്ങനെ വന്ന് പിന്നെ എല്ലാ ചെറിയ വീടിൻ്റെ പുറത്ത് ഇതുപോലെ പശുക്കളുണ്ടാവും കേട്ടോ. അവർക്ക് ആവശ്യമായ കളിയാക്കുന്നടാ, അവർക്ക് ആവശ്യമായ പാലെന്ത് ചെയ്യും, അവർ വീട്ടിൽ നിന്ന് തന്നെ പശുക്കളെ വളർത്തിയിട്ട് എന്ത് ചെയ്യും. ആ ആപ്കാ ഫോട്ടോ ഹേ. മൂപ്പരെ വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടെ ഇത്. സാർ നടന്നുകൂടെ, ഇവർക്കെല്ലാം നല്ല ആരോഗ്യം ഉണ്ടാകും കേട്ടോ. രാവിലെ വൈകുന്നേരം നടന്നിട്ട് കുട്ടികളെല്ലാം നടന്ന് കണ്ടാ കുന്ന് കയറാൻ പറ്റിയിട്ട് ഓളെല്ലാം തിരിഞ്ഞിട്ടാണ് നടക്കുന്നത്. ഇതുണ്ട് ഇവിടുത്തെ വീടുകളെല്ലാം കണ്ടേട്ടാ. അലൈഹിസ്ലാ കാജാരേ കാജാരേ
Assalamualaikum.
ഏ കാജാരേ
Assalamualaikum.
മൈൻഡാക്കുന്നില്ല. ഇതുകൊണ്ട് ഇവിടുത്തെ വീടുകൾ രണ്ട് സെൻറ്റ് സ്ഥലം മതി ഒരു വീടിന്. രണ്ട് സെൻറ്റ് വേണമെന്നില്ല, ഒരു സെൻറ്റ് അല്ലേ, ഒരു സെൻറ്റിലാണ് വീടുകളുള്ളത്. അത്യാവശ്യം നല്ല വീടുകളൊക്കെ ഉണ്ട്. ആ നല്ല ഫ്ലവറിലും കുത്തിയിട്ടാണ് പോകുന്നത്. റെഡ്, മഞ്ഞ. വലൈക്കും അസ്സലാം. സംഭവം പൊളിയായി കേട്ടോ സ്കൂളിൽ പോന്നേ. വലൈക്കും അസ്സലാം. ഇതുണ്ട് നല്ലൊരു പച്ചപ്പുള്ളൊരു ഏരിയ ആണ് കേട്ടോ. അതുപോലെ മാവ്, ഒരു ചെറിയൊരു മാവ് വേണ്ട. പിന്നെ ഏ മാങ്ങ ആയിട്ടില്ല
നസീബിൻ്റെ ഒക്കെ ചെറുപ്പകാലമാണ്, രാത്രി ഒന്നും പഠിക്കാതെ.
വേണ്ട. ഇത് ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പകാലം ഓർമ്മ. ഇങ്ങനെ ഇത്ര ആത്മാർത്ഥമായിട്ട് ഇത് പഠിക്കൂ. Good, all the best. അൻസാറേ, ഞാനിങ്ങനെയാന്ന് ഞാൻ പറയുന്നില്ല. കണ്ടാ, കന്നാലികൾക്ക് എല്ലാ വീടുകളിലും എന്തുണ്ട്, ഒരു തൊഴുത്തുണ്ടാവും, ചെറിയൊരിത്. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ കടകൾ. ഇത് ചെറിയ കടകളെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം നൂറോളം വീടുകളുടെ ആശ്രയ കേന്ദ്രം ഇത്. പിന്നെ ക്ലോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈസ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ ഇവിടെ തന്നെയാണ്. ഇത് ഫാൻസി ആൻഡ് ഫുഡ് വെയർ. ഇതൊക്കെയാണ് ഈ ഒരു വില്ലേജിലെ അവസ്ഥ എന്ന് പറയുന്നത്. ഇവിടുത്തെ വീടുകളുടെ സ്ട്രക്ചറുകൾ നോക്ക്, അടുപ്പിച്ചടുപ്പിച്ചാണ്, മതിലുകളില്ല, ഗേറ്റുകളില്ല. പിന്നെ ഇവരൊക്കെ ഗവൺമെൻറ് റിട്ടയേർഡ് ആയ, ഗവൺമെൻറ് ജോലിയിൽ നിന്ന് റിട്ടയേർഡ് ആയ ആളുകളാണ്. ഇപ്പോൾ ഇദ്ദേഹം ടീച്ചറായിട്ട്, ബി എസ് സി ടീച്ചറായിട്ട്, കെമിസ്ട്രി ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. പിന്നെ അതുപോലെ ഇദ്ദേഹം മാസ്റ്ററാണ്. പിന്നെ അതുപോലെ ഇലക്ട്രിസിറ്റി പിന്നെ ബോർഡിൽ ജോലി ചെയ്ത ആളുകളാണ്.
So many hydro projects.
Ansar Rabbani ചെമ്പ കൈസേ ഇതേട്ടോ, ഇത് ഡോക്ടർ ഷാഫി, അദ്ദേഹം ഡോക്ടർ കൂടെയാണ്. അപ്പോൾ വൈകുന്നേരം
അതല്ല നമ്മളെ പവറിന്റെ ആള്
ആ ഇത് മൂപ്പരാണ്, ഇതാ മൂപ്പരാണ് പവർ സപ്ലൈൻ്റെ ആൾ. പിന്നെ എങ്ങനെയുണ്ട് ചെമ്പ പഞ്ചാബിനെ അപേക്ഷിച്ച്?
അടിപൊളിയാണ്, നല്ല കാലാവസ്ഥ.
നല്ല കാലാവസ്ഥ, വ്യത്യസ്തമായ ഒരു അന്തരീക്ഷം. പിന്നെ അവിടെയൊക്കെ കാണാം കേട്ടോ, ഒരു ഓരോ തട്ടുകളായിട്ടാണ് ഇവിടെ കുടുംബങ്ങൾ ജീവിക്കുന്നത്. ഈ ഒരു തട്ട് കഴിഞ്ഞാൽ അതാ അടുത്ത ഒരു തട്ട്. പിന്നെ അവിടെ ഉണ്ടോ ധാരാളം കന്നുകാലികളായിട്ട് അങ്ങനെ ഒരുപാട് ആളുകൾ ജീവിക്കുന്നത്. ഇപ്പോഴാണ് ഒരു ഒച്ചയും ബഹളമൊക്കെ കേൾക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഇതുണ്ടല്ലേ ഈ ഒരു സംഭവം കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ഈ ഒരു പുഴ ഇറങ്ങുന്ന ഏ ബർഫ് ജാത്തേന, ആ Seoul river, ആ സ്യൂൽ എന്ന് പറയുന്ന റിവറാണ് പോലെ ഇത്.
Fuel, Fuel River. See, this is Fuel River. River.
പിന്നെ മഞ്ഞ് ഇതാണ്ടല്ലേ, ഓരോ ഏരിയകളിലും മഞ്ഞ് ഈ മുകളിൽ നിന്ന് ഇപ്പോൾ ഈ പൊലിച്ചു വരുന്നൊരു സമയം കൂടിയാണ്. ഏകദേശം ഡിസംബറിലൊക്കെ നല്ല അത്യാവശ്യം ഇവിടെ മഞ്ഞുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. പിന്നെ ഈ വീടുകളുടെ ഒരു രൂപം നിങ്ങൾ നോക്കറാ, ഓരോ ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെയാണ് നമുക്കവിടെ വീട് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു വൈകുന്നേരം ഇതിങ്ങനെ കണ്ടേക്കാൻ പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ തല കറങ്ങുന്നുണ്ട്. ഇതുണ്ടോ ഫുൾ തട്ടുകളായിട്ട്.
അങ്ങോട്ടൊക്കെ എന്താ ഭംഗിയറിയോ? ഈ ഒരു കാഴ്ച കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ഒരു കാലാവസ്ഥയിൽ. ചൂ ശരീരമൊന്നും വേർക്കുന്നുമില്ല, ഒന്നുമില്ല, വളരെ നല്ലൊരു കാലാവസ്ഥ. പക്ഷെ ഇവിടുന്ന് ഈ ഹോസ്പിറ്റലും മറ്റുമൊക്കെ എത്താൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. കാരണം പെട്ടെന്ന് എന്തെങ്കിലും എമർജൻസി ഉണ്ടായാൽ ഇവരെ വീടുകളിൽ നിന്ന് വണ്ടിയുള്ളൊരു ഏരിയയിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ ഹൈ റിസ്ക്കാണ്. അവിടുന്ന് പിന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വരുമ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട്, സോറി ക്യാമറയിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ചെറിയ കഷ്ടിച്ചൊരു ബസ്സിന് പോകാൻ മാത്രമുള്ളൊരു സ്പേസാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ എത്തുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവരുടെ സ്നേഹം എന്താ പറയുക, നമ്മളെ കൂടെ വന്ന് നമ്മളോട് സംസാരിച്ച് നമുക്ക് ഈ നാടുകൾ പരിചയപ്പെടുത്തി തരിക, ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു സന്തോഷ ലൈഫ്. ആ മലൻ്റെ മുകളിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു ഗ്രാമം, അത് ഇങ്ങനെയാണ് ഓരോ ഗ്രാമങ്ങൾ. ഇതാ ഈ ഒരു ഗ്രാമത്തിൻ്റെ ഒരു രൂപം ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഗ്രാമമാണ് കണ്ടോ. അവിടുന്ന് വേറെ എവിടെയും വീടുകളില്ല. അവിടെ എത്താൻ എങ്ങനെ എത്താന്ന് വെച്ചാൽ I don't know. പിന്നെ അതാ പിന്നെ ആ ഒരു ഭാഗത്തൊരു വീടുകൾ, ഏറ്റവും മേലിലൊരു വീട്, പിന്നെ ആ ഭാഗത്ത് അങ്ങനെ ഓരോ ഈ വീടുകൾ കൂടി നിൽക്കുന്ന ഒരു ഏരിയ ഇല്ലേ. ഇപ്പം ഈ ഒരു വില്ലേജിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു അഞ്ച് വീടുണ്ടാവും. പിന്നെ ഇതാ അവിടെ കുറച്ച് വീടുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് വീടിൻ്റെ സ്ട്രക്ചറുകൾ. വൈകുന്നേരമായപ്പോൾ നമ്മളിങ്ങനെ ഇവരെ ഇവരെല്ലാവരും ഉണ്ട് വളരെ സജീവമായിട്ട് നാട് നമുക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ നമുക്ക് ധാരാളമായിട്ട് ഈ വൈകുന്നേര സമയത്ത് പിന്നെ ആടുകളായിട്ടും പശുക്കളായിട്ടും ഒക്കെ ധാരാളം ആളുകൾ ഇവിടെ സമയം ചെലവഴിക്കുന്ന നല്ലൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ എന്ന് തന്നെ പറയാം. ശാന്തമായ പിന്നെ ഒച്ചപ്പാടുകളൊന്നുമില്ല, അങ്ങനെയുള്ള ഒരു ഏരിയ കേട്ടോ. പിന്നെ കാലാവസ്ഥ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല അധികം തണുപ്പുമല്ല അധികം ചൂടുമല്ല, ആ ഒരു സാഹചര്യമാണ്. ഇന്നലെയൊക്കെ പഞ്ചാബിൽ ശക്തമായ ചൂട്. ഞാൻ രണ്ട് വർഷത്തിനിടയിൽ പഞ്ചാബിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇന്നലത്തെ ആ ഒരു ചൂട് അനുഭവിക്കുന്നത് കേട്ടോ. ഇത്രയും ശക്തമായൊരു ചൂടുണ്ടായില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതുണ്ടല്ലേ ഓരോ ഏരിയകൾ ഇങ്ങനെയുണ്ട്. എല്ലാ ഭാഗങ്ങളിലും ഇതാണ് കൊക്കകളാണ്. ഇതൊക്കെ ഇവിടുന്നായിട്ടങ്ങ് പോയാൽ ഓ ക്യാ ഹേ. ഇതേണ്ട, ഇങ്ങനെയുള്ള ഏരിയകളാണ്, മല ഏരിയകളാണ് ഈ ചമ്പയുടെയും ഹിമാചലിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും. പിന്നെ അധികം മുകളിലേക്ക് പോയാൽ നല്ല മഞ്ഞ് വീഴ്ച ഇപ്പോൾ ഉള്ള ഏരിയകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മളേറ്റവും താഴെ അങ്ങനെ ഉള്ളത്. ഇതിപ്പോൾ ഏത് ലോകത്തുള്ളതെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ പല സ്ഥലങ്ങളിലെ വീട്ടിൽ വീടുകളിലേക്ക് എത്തണമെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വണ്ടി മുകളിൽ വെച്ചിട്ട് അവിടുന്ന് നടന്ന് വരണം. അല്ലെങ്കിൽ ബൈക്ക്, സൈക്കിള് ഇത് പോ മാത്രം പോകുന്ന ചെറിയ ചെറിയ ഇടവഴികളായിരിക്കും വീടുകളുടെ ഈ ഗല്ലി എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഏകദേശം പത്തോളം വീടുകളുണ്ട്. ഈ വീടിലേക്ക് എത്താനുള്ള വഴി എന്ന് പറയുന്നത് ഇതുണ്ടോ, ഇങ്ങനെ വളഞ്ഞ് ഇതാ ആ വഴി ഇങ്ങനെ വന്ന് ഇവിടെ കണ്ടങ്ങൾ അതാ ആ വഴി. ഇവരൊരു ഒരു ലൊക്കേഷനിൽ എത്താനുള്ള ഇവരെ ബുദ്ധിമുട്ട് നമ്മളൊന്ന് മനസ്സിലാക്കണേ. ഇതാ ആ വഴിയാ ഇങ്ങനെ വന്നിട്ട് ഇതെങ്ങോട്ടാ പോയേ? ഇതാ അതിൻ്റെ ബാക്കി, അതാ ആ റോഡിൻ്റെ ബാക്കി അതാ അവിടെ കാണാൻ പറ്റുമായിരിക്കും നിങ്ങൾക്ക്. അതങ്ങനെ കയറിയാണ് മെയിൻ റോഡിലേക്ക് എത്തുന്നത്. ഞാൻ ആലോചിക്കുന്നത് എന്താ അറിയോ, രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന് മുമ്പത്തെ ഒരു കാലമുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഇവരുടെ ഒക്കെ ഉപ്പമാർ അവരൊക്കെ ഇവിടെ നിന്നിരുന്ന ആ ഒരു കാലം, ഇവിടെ ഈ ഒരു സമയമായിട്ടും എന്താണ് ഹോസ്പിറ്റലിലെത്താനും മറ്റും ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അന്ന് വണ്ടി ഉണ്ടാവില്ല പല വീടുകളിലും, പിന്നെ റോഡൊന്നും താറുണ്ടാവില്ല. ഇപ്പോൾ താ ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ ഈ റോഡുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, താറ് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർ ജീവിച്ചിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ വലിയൊരു കാവലൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാലത്ത് ഉണ്ടായിട്ടുണ്ട്. രോഗങ്ങൾ കുറവാണ്, പിന്നെ ബുദ്ധിമുട്ടുകൾ കുറവാണ്. ഇത് ഹിമാചലിലെ ആടാണ് കേട്ടോ, ഈ മോഡലിലാണ്. പിന്നെ ഹിമാചലിൽ നമുക്ക് ആടുകളെ കാണാൻ പറ്റുക. ഇതിപ്പോൾ ഒരു ഫാമിലി, എനിക്ക് വളരെ കൗതുകത്തോട് ഞാൻ അതിനെ നോക്കി കാണാണ് കേട്ടോ. ഒരു ഉമ്മ, ഉപ്പ, പിന്നെ അതുപോലെ കുട്ടി, അവർ ഒരാടുണ്ട്, രണ്ട് സോറി രണ്ടാടും ഒരു പശുവുണ്ട്. അപ്പോൾ അതിനെ മേയ്ക്കാൻ വേണ്ടിയിട്ട് അവർ വന്നതാണ് വൈകുന്നേര സമയത്ത്. അപ്പോൾ അവരൊരുപാട് സമയം സംസാരിച്ചിരിക്കുന്നു. അങ്ങനൊരു ഒരു പ്രത്യേക ഒരു വൈബ്. പിന്നെ അള്ളാഹുവിൻ്റെ ഓരോ ഇത് നോക്കറ, ഓരോ നാട്ടിലും ഇവിടെ ശക്തമായ തണുപ്പാണ് പലപ്പോഴും. അപ്പോൾ അതിനുള്ള ഡ്രസ്സ്, പുതപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് സംവിധാനിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഉള്ളൊരാട് നമ്മളെ നാട്ടിൽ കാണാൻ പറ്റില്ല. പിന്നെ അതുപോലെ പഞ്ചാബിലാണെങ്കിലും ഇതുപോലുള്ള ആട് പിന്നെ ഇവിടെ നിന്നൊക്കെ കൊണ്ടുപോയിട്ട് ചെയ് ചെയ്യുന്നവരുണ്ട്. അതല്ലാണ്ട് ഇതിപ്പോൾ ഇവിടുത്തെ ഓരോ ആട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു സെറ്റപ്പിലാണ് ഉണ്ടാവുക.
ഞങ്ങളൊരു പുതിയ ഗ്രാമത്തിലേക്ക് പോകണം കേട്ടോ. ഞാനും അൻസാർ അബ്ബാനും ഹമീദ് അലി സാബ്. कौन सा गाँव है?
मंजीर।
ये नहीं, किहार।
किहार। बांदल।
बांदल।
जलाड़ी।
जलाड़ी।
संगनी।
संगनी इधर भी जाएगा हम?
जाएगा।
ठीक है, इंशाल्लाह। അവിടത്തേക്ക് വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.